വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. അറസ്റ്റ് തടയാനുള്ള ഹർജി ഇപ്പോൾ Rahul mamkootathil നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. രാഹുലിന്റെ അഭിഭാഷകനാണ് ഹർജി സമർപ്പിച്ചത് എന്നുള്ളതാണ്. ഹരിമോഹൻ ഈ വലിയ വാർത്തയുടെ വിവരങ്ങൾ നൽകും. ഹരി, ഇപ്പോൾ അറസ്റ്റ് ചെയ്യരുത് എന്നുള്ള ഹർജിയുമായി അഭിഭാഷകൻ കോടതിയെ സമീപിച്ചിരിക്കുന്നു. വിവരങ്ങൾ.
സ്മൃതി, ഇന്നലെയും അറസ്റ്റ് തടയണമെന്നുള്ളൊരു ആവശ്യം പ്രതിഭാഗം അഭിഭാഷകന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അക്കാര്യത്തിൽ കോടതി ഒരു തീരുമാനവും പറഞ്ഞിരുന്നില്ല. അത് ഹർജിയായി സമർപ്പിക്കുകയല്ല, മറിച്ച് വാദത്തിനിടയിലാണ് അത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചത്. പക്ഷേ ഇന്ന് അങ്ങനെ ഒരു ഹർജി, not to arrest ഹർജി സമർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. അറസ്റ്റ് തടയണം എന്നുള്ളതാണ്. അതായത് വിധി വിധി പ്രഖ്യാപിക്കുന്നത് വരെ അറസ്റ്റ് തടയണമെന്നുള്ള ഒരു ആവശ്യമാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇന്നലെ ഈ പ്രതി അന്വേഷണവുമായി സഹകരിക്കാമെന്നും അതേസമയം തന്നെ വിധി നീണ്ടു പോവുകയായതുകൊണ്ട് അറസ്റ്റ് തടയണം എന്നുള്ളൊരു ആവശ്യം ഉന്നയിക്കുകയും ഒപ്പം തന്നെ അറസ്റ്റ് ചെയ്യണ ചെയ്യരുത് ചെയ്യില്ല എന്നുള്ള ഉറപ്പ് നൽകണമെന്ന് പ്രോസിക്യൂഷനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. പക്ഷേ പോലീസ് നടപടി ആയതുകൊണ്ട് തനിക്ക് അക്കാര്യത്തിൽ ഒരു ഉറപ്പും പറയാൻ കഴിയില്ല എന്നുള്ള കാര്യമാണ് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചത്. അതുകൊണ്ട് തന്നെ കോടതിയും അക്കാര്യത്തിൽ ഇടപെട്ടിരുന്നില്ല. പിന്നീട് തുടർന്ന് തുടർവാദത്തിലേക്ക് വാദത്തിനായി ഇന്നത്തേക്ക് കേസ് മാറ്റിവെക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ഈ അല്പസമയത്തിനുള്ളിൽ ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് not to arrest ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അറസ്റ്റ് തടയണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് രാഹുലിന്റെ അഭിഭാഷകൻ ഇത്തരത്തിലൊരു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കോടതി ഇതുമായി ബന്ധപ്പെട്ട തുടർവാദങ്ങൾ കേൾക്കും. ഒപ്പം തന്നെ ഇതിനോടൊപ്പം പ്രോസിക്യൂഷൻ സമർപ്പിച്ചിരിക്കുന്നത് ചില രേഖകളാണ്. അതായത് ഇന്നലെ രാഹുൽ രാഹുലിന്റെ അഭിഭാഷകൻ സമർപ്പിച്ചത് ഈ ഗർഭചിത്രത്തിന് താൻ നിർബന്ധിച്ചിട്ടില്ല എന്ന് കാണിക്കുന്ന തരത്തിലുള്ള ചില തെളിവുകൾ എന്നുള്ള രീതിയിൽ ചില വാട്സപ്പ് ചാറ്റുകളാണ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് അതിനെ ഖണ്ഡിക്കാനായി ആ ചാറ്റിന്റെ പൂർണ്ണ രൂപം, അതായത് പല വിവരങ്ങളും അതിൽ നിന്ന് രാഹുൽ മാറ്റിവെച്ചു അല്ലെങ്കിൽ ഒളിപ്പിച്ചു വെച്ചു എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ആ ചാറ്റിന്റെ പൂർണ്ണ രൂപമാണ് ഇന്നിപ്പോൾ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടുള്ളത്. അതായത് അതിലൊരു ഭാഗം മാത്രം അടർത്തിയെടുത്തുകൊണ്ട് ആ രേഖകൾ മാത്രമാണ് ഇന്നലെ രാഹുലിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. അതിൽ ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്നതായോ അല്ലെങ്കിൽ മറ്റ് പ്രശ്ന വിവരങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് അതിന്റെ തന്നെ തുടർച്ചയായിട്ടുള്ള അതിന്റെ ബാക്കി ഭാഗവും അതിന് മുൻപുണ്ടായിരുന്ന ഭാഗവും അടക്കം പൂർണ്ണ ചാറ്റിന്റെ ചാറ്റിന്റെ വിവരങ്ങളാണ് ഇന്നിപ്പോൾ.
അതായത് കൂടുതൽ തെളിവുകൾ പ്രോസിക്യൂഷൻ മുന്നോട്ട് വെക്കുന്നു. അപ്പോൾ മുൻകൂർ ജാമ്യം ലഭിക്കാതിരിക്കാൻ കുറച്ചുകൂടി കടുപ്പത്തിലുള്ള തെളിവുകളുമായി പ്രോസിക്യൂഷൻ എത്തിയിരിക്കുന്നു. പുതിയ സാഹചര്യം കൂടി കോടതിയുടെ മുന്നിൽ വ്യക്തമാക്കുന്നു എന്ന രൂപത്തിൽ കാണാമോ ഹരി?
തീർച്ചയായിട്ടും സ്മൃതി, ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ചുകൊണ്ട് ഇന്നലെ കൃത്യമായ തെളിവുകൾ ഉണ്ട് എന്നുള്ള കാര്യം പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. മുൻകൂർ ജാമ്യം തള്ളുന്നതിന് വേണ്ടിയുള്ള തെളിവുകളെല്ലാം തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതായിരുന്നു അന്വേഷണ സംഘം പറഞ്ഞിരുന്നത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മെഡിക്കൽ റിപ്പോർട്ടുകളും ഡോക്ടറുടെ മൊഴിയും ഒപ്പം തന്നെ ശബ്ദരേഖയുടെ ഫലവും അടക്കമുള്ള വിവരങ്ങളെല്ലാം തന്നെ തെളിവുകളെല്ലാം തന്നെ ഉണ്ട് എന്നുള്ള കാര്യം ഇന്നലെ പ്രോസിക്യൂഷൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അധിക രേഖകൾ എന്നുള്ള നിലയ്ക്ക് ഈ വാട്സപ്പ് ചാറ്റിന്റെ പൂർണ്ണ വിവരം കൂടി പൂർണ്ണ രൂപം കൂടി കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടുള്ളത്. രാഹുലിന്റെ വാദം എന്ന് പറയുന്നത് ഇത് ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമാണെന്നും ഇപ്പോൾ കേസ് നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്നുമുള്ള ആരോപണമാണ് രാഹുലിന്റെ അഭിഭാഷകൻ ഇന്നലെ ഉയർത്തിയത്. പക്ഷേ അതിനപ്പുറത്തേക്ക് കൃത്യമായ തെളിവുകൾ സമർപ്പിക്കാൻ നിലവിൽ രാഹുലിന്റെ അഭിഭാഷകന് സാധിച്ചിരുന്നില്ല. ആകെ സമർപ്പിച്ചത് ഈ അടർത്തിയെടുത്ത ചില ഭാഗങ്ങൾ, വാട്സപ്പ് ചാറ്റുകളുടെ ഭാഗങ്ങൾ മാത്രമാണ്. പക്ഷേ അതിനെ ഖണ്ഡിക്കാനായി കൃത്യമായി അഭിഭാഷകൻ, അതായത് പ്രോസിക്യൂഷൻ കൃത്യമായി ഇന്നിപ്പോൾ അതിന്റെ പൂർണ്ണരൂപം പുറത്തുവിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ, അതായത് ഏഴാമത്തെ കേസായി ഇത് വരികയും കോടതി തുടർവാദം കേൾക്കുകയും ചെയ്യും. ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ വിധി പറയാനുള്ള സാധ്യത ആണ് ഏറ്റവും കൂടുതലായി കാണുന്നത്.
ശരി
അല്ലെങ്കിൽ നാളത്തേക്ക് മാറ്റിവെക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് വിധി പറയുന്ന കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. ഏത് ദിവസമാണ്, എപ്പോഴാണ് വിധി പറയുന്നത് എന്നുള്ളതിൽ ഒരു തീരുമാനമുണ്ടാകും. സ്മൃതി.
ശരി ഇന്നലെ.